ഹലോ ഗൈസ്, ഞങ്ങളുടെ വലിയ ഗെറ്റ് ടുഗദറിൻ്റെ ഒരു ചെറിയ വ്ളോഗാണിത്. ഞങ്ങളങ്ങനെ എപ്പോഴും ഒന്നും കൂടാറില്ല, എപ്പോഴെങ്കിലാണ് ഒരു കൂടലുണ്ടാവുക. ഇപ്പോൾ കൂടിയതിനൊരു കാരണമുണ്ട്. ഈ ബ്ലൂ കളർ ഡ്രസ്സ് ഇട്ടിരിക്കുന്ന സാധനം അങ്ങ് അബുദാബിയിൽ നിന്ന് ഇങ്ങോട്ട് ലാൻഡ് ചെയ്തതാണ്. വന്നതിന് ശേഷം ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ ഒന്ന് കണ്ടേക്കാമെന്ന് കരുതി കണ്ട് കണ്ട സാധനമൊക്കെ വാങ്ങിച്ചിട്ട് പോകുന്നത് സായന്തേട്ടൻ്റെ വീട്ടിലേക്കാണ്.
അലു എന്താ വാങ്ങിച്ചിനെ? എന്തിനാ? ആ ശരിക്കും പോടാ. അലു റോക്ക്.
വീട്ടിൻ്റെ ഉള്ളിൽ പോലും എത്തിയിട്ടില്ല, ഞങ്ങൾ മുറ്റത്തെത്തിയതേ ഉള്ളൂ. സായന്തേട്ടനും പ്രിൻസീച്ചും വീട്ടിലുണ്ടായിരുന്നില്ല, അവർ പുറത്ത് പോയിരിക്കുകയായിരുന്നു. ഞങ്ങൾക്കുള്ള കുറച്ച് അല്ലാതെ ചില്ലറ സാധനങ്ങൾ വാങ്ങിക്കാൻ പോയതാണ്. അങ്ങനെ അവർ തിരിച്ചെത്തി. അങ്കീൻ്റെ കയ്യിലിരിക്കുന്നതാണ് കിയാൻ ബേബി, സായന്തേട്ടൻ്റെ പ്രിൻസീച്ചിൻ്റെയും കുഞ്ഞാണ്. എപ്പോഴേലൊക്കെ ഞങ്ങളിങ്ങനെ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ നല്ല രസമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും വാങ്ങിയും ഒക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ അങ്ങനെ പോവും.
ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ അമർത്തിക്കില്ല.
ആ അത് അമർത്തിക്കോ, വലിയ കാര്യമായിട്ടൊന്നുമില്ല. ആഫ്റ്റർ മാരേജ് പെണ്ണ് കാണലാണ് കണ്ടോണ്ടിരിക്കുന്നത്. സേതട്ട വാങ്ങ, നാണിക്കണ്ട. കാലോട് ചിത്രം വരയ്ക്ക.
ഇഷ്ടപ്പെട്ടു ഒറ്റ നോട്ടത്തിൽ തന്നെ.
കുട്ടിയോടെ.
അങ്ങനെ ജ്യൂസ് വന്നു, സമൂസ വന്നു. ഒരുപാട് കാലമായിട്ട് കാണാത്തതിൻ്റെ കുറേ വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുണ്ടായിരുന്നു. ഞങ്ങൾ ഒത്തുകൂടുമ്പോൾ വിശേഷങ്ങൾ പറയുന്നേക്കാൾ കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കലുകളാണ് പതിവ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളുടെ കുറവുണ്ട്, ജീവ. ജീവ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ അവൾക്ക് ഇന്ന് നാളെയൊക്കെ ആയിട്ട് വർക്ക് ഉള്ളതുകൊണ്ട് അവൾക്ക് എത്താനായിട്ട് പറ്റിയില്ല. അപ്പോഴേക്കും രാഹുലേട്ടൻ വന്നു. രാഹുലേട്ടൻ ഓൾറെഡി കോഴിക്കോട് നിന്ന് വരായതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ എപ്പോഴും ഒത്തുകൂടാറില്ലെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പേരൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാറുണ്ട്.
കാത് കുത്തിട്ടോ.
Glamour glamour.
അലുവിൻ്റെ കടുക്കനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. കാണാൻ അത്ര ഭംഗിയില്ലെങ്കിൽ സ്വഭാവം ഒട്ടും നല്ലതല്ല എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ കാര്യങ്ങളുടെ കിടപ്പിങ്ങനെയൊക്കെ ആണെങ്കിലും ഇവിടെ ഒരാൾ കളി കാണുന്ന തിരക്കിലാണ്. കളി കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എല്ലാ കാര്യവും എന്ന് പറഞ്ഞ് സായന്തേട്ടൻ കളി കാണാണ്.
This is G T versus M I live ongoing I P L. T T
എങ്ങനെയുണ്ട് കളി? എങ്ങനെ പോക്കാ?
കളി കളി തരക്കേടില്ല.
G T versus
തുടങ്ങിയില്ലല്ലോ M I.
നമ്മളെല്ലാരും കൂടി പോയതാ.
Tilak Varma on ഫോമിലാണ്.
അതൊരു രണ്ടോ രണ്ടു വർഷം മൂന്ന് വർഷം
കിട്ടോ?
കിട്ടും. ഇതാ ചിക്സ് ഒക്കെ ഇവിടെ ഇരിക്കുന്നു. ആ മോനെ തിലക് വർമ്മ അടിച്ച് സ്കൂപ്പ് ചെയ്ത് സിക്സ്. It's A boom ചിക്ക വാവോ ഷോട്ടായിരുന്നു.
ആറ്.
ഇങ്ങോട്ട് മാറി നിക്ക്.
മിണ്ടാതിരി.
ഏഴ് അതിനി പോവൂ.
കിയാൻ ബേബീൻ്റെ കുറുക്ക് കട്ട് കുടിക്കുന്നും പറഞ്ഞ് അലു കിയാൻ ബേബിനെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സായന്തേട്ടൻ പുറത്ത് പോയി വന്നതിൻ്റെ സാധനങ്ങളൊക്കെ ആയിട്ട് അകത്തേക്ക് പോയി. പിന്നെ അലു അരുണൊക്കെ ഓൾറെഡി ബാഗ് കാറിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് പോകുന്നതാണത്. നേരെ മുകളിലേക്ക് പോവാണ്. നമ്മൾ മുകളിലാണ് സെറ്റിൽഡ് ആയിട്ടുള്ളത്. പിന്നെ റീൽസൊക്കെ പ്രാക്ടീസ് ചെയ്തു. പ്രാക്ടീസ് മാത്രമേ നടന്നുള്ളൂ, റീൽസൊന്നും നടന്നില്ല. പിന്നെ നേരെ ഞങ്ങൾ അടുക്കളയിൽ പോയി. അലു കുറച്ച് ഫ്രൂട്ട്സെല്ലാം കട്ട് ചെയ്തെടുക്കുകയാണ്, വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അതിൻ്റെ തിരക്കിലാണ് അലു. ഇടയ്ക്ക് ഞങ്ങളൊക്കെ പോയി നോക്കുന്നുണ്ട്. അവൻ കട്ട് ചെയ്ത് വെക്കുന്നതിന് പകുതി മുക്കാലും ഞങ്ങൾ തന്നെ കഴിച്ചു തീർത്തിട്ടുണ്ട്. അമ്മ കിയാൻ ബേബിക്കുള്ള കുറുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അലു തൊട്ടടുത്ത് തന്നെ നോക്കി നിൽപ്പുണ്ട്, കാരണം കുറച്ച് കിട്ടിയാൽ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇതവനെ കുറുക്ക് കഴിപ്പിക്കുന്നതാണ്. അവൻ കഴിക്കുമ്പോഴേക്കും ഞങ്ങൾ അവിടെയുള്ള ഫ്രൂട്ട്സ് മുഴുവൻ കഴിച്ച് തീർക്കുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് ഫ്രൂട്ട്സ് തരുമ്പോഴാണ് അവൻ കുറുക്ക് കഴിക്കുന്നത്. അങ്ങനെ ഓൾമോസ്റ്റ് പാത്രത്തിലുള്ളതൊക്കെ തീർന്നു. പിന്നെ ഇവിടെ അങ്കി അലുവിനെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ എര അലു ആണ്. അലുവിനിട്ട് വന്നപ്പോൾ തൊട്ട് ഒരുപാട് കിട്ടുന്നുണ്ട്. ഈ കിട്ടുന്നതൊക്കെ പിന്നീട് ട്രോളായിട്ടൊക്കെ പുറത്ത് വരും, വീഡിയോസായിട്ടൊക്കെ. ഇന്ന് ഞങ്ങളെല്ലാവരും ഫുൾ ഓണാണ്. വീട്ടിലുള്ളത് പോരാഞ്ഞിട്ട് ഞങ്ങളൊരു കുറച്ച് കഴിഞ്ഞപ്പം ചൂടുള്ള പൊറോട്ട വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ അവിടെ പോയി കഴിഞ്ഞപ്പോൾ അവിടെ നല്ല കുലുക്കി സർബത്തൊക്കെ ഉണ്ടാക്കുന്ന കട ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ കുലുക്കി സർബത്ത് ഉണ്ടാക്കുന്നതും അതിൻ്റെ വെറൈറ്റീസും കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി അത് ട്രൈ ഒക്കെ ചെയ്തു. അതിന് ശേഷം ഞങ്ങൾ തിരിച്ച് സായന്തേട്ടൻ്റെ വീട്ടിലേക്ക് പോയി. പിന്നത്തെ കലാപരിപാടികളൊക്കെ ഓപ്പൺ ടെറസിലായിരുന്നു. അവിടുന്ന് കുറേ എൻ്റർടൈൻമെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പുലർച്ചെ മൂന്ന് മണിയായപ്പോഴാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചൊന്ന് കിടന്നുറങ്ങിയത്. രാവിലെ ഒരുപാട് ലേറ്റായിട്ടാണ് അതുകൊണ്ട് തന്നെ എണീറ്റത്. എണീറ്റ് കഴിഞ്ഞ് ഇവിടെ പത്രം വായനയൊക്കെ ഉണ്ട്. ഞാനും കിയാൻ ബേബിയും കൂടെ ജെ സി ബി വെച്ചിട്ട് അവൻ്റെ ഫേവറേറ്റ് ടോയാണ് ജെ സി ബി, അത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അലു എണീറ്റിട്ടില്ലല്ലോ എന്ന് ഞങ്ങൾ ഓർത്തത്. പിന്നെ മുകളിൽ പോയി അലുവിനെ ഇടങ്ങാറാക്കിയപ്പോൾ അലു എണീറ്റ്. കിയാൻ പിന്നെ അവൻ്റെ ഫുഡ് അലു കഴിക്കുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചതുകൊണ്ട് കിയാൻ നല്ലോണം ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളെ ശല്യം കൊണ്ട് സായന്തമായിട്ട് എണീറ്റ് വന്നു. വളരെ നേരത്തെ കിടന്നുറങ്ങിയതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. പുലർച്ചെ നാല് മണിയൊക്കെ ആയപ്പോഴാണ് എല്ലാവരും കിടന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഉറക്കക്ഷീണം എല്ലാവർക്കും ഉണ്ടായിരുന്നു. കിയാൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് അധികം ആവാത്തതുകൊണ്ട് തന്നെ വെറൈറ്റി വെറൈറ്റി ടോയ്സ് ഉണ്ടായിരുന്നു. എല്ലാം ട്രൈ ചെയ്തു ഞങ്ങൾ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞ എനിക്കും രാഹുലേട്ടനും നേരത്തെ പോകേണ്ടതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ടാറ്റ ബൈ ബൈ എല്ലാം പറഞ്ഞ് ഇറങ്ങുകയാണ് എല്ലാവരോടും. അപ്പോൾ അങ്കി ഇനി പോയിട്ട് ഇനി അടുത്ത ലീവിനാണ് ഞങ്ങൾ മീറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ടാറ്റയൊക്കെ പറഞ്ഞ് എല്ലാവരോടും ബൈ ഒക്കെ പറഞ്ഞ് ഇനി അടുത്തത് ഞങ്ങളൊരു ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് ഇനി സെറ്റാക്കണം അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോയി.
അങ്ങനെ ഞാനും രാവിലെ പോകുന്ന വഴിക്ക് ഒരു കരിമ്പ് ജ്യൂസെല്ലാം കുടിച്ചു. നല്ല ചൂടായതുകൊണ്ടൊരു ജ്യൂസെല്ലാം കുടിച്ചിട്ട് നേരെ വീട്ടിൽ പോയി. ഈ ഒരു ഗെറ്റ് ടുഗദർ ശരിക്കും ഞങ്ങൾ എല്ലാവരും ഒരുപാട് പ്ലാൻ ചെയ്ത് അങ്ങനെ കൂടിയിട്ടുള്ളൊരു ദിവസമായിരുന്നില്ല. ഞങ്ങളെപ്പോഴും വിചാരിക്കുമായിരുന്നു കുറേ കാലമായി അങ്ങനെയൊക്കെ കൂടിയിട്ട് കൂടണമെന്ന് വിചാരിക്കും, പക്ഷെ നടന്നിട്ടുണ്ടായില്ല. പെട്ടെന്നുണ്ടാക്കിയൊരു കൂടലായിരുന്നു. എന്തായാലും ഞങ്ങളെല്ലാവരും ഒരുപാട് എൻജോയ് ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ വലിയ ഗെറ്റ് ടുഗദറിൻ്റെ ചെറിയ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. Thank you.